അപ്പൊ ദാ ഇതുപോലെ കരിയിലയൊക്കെ കൂട്ടിയിട്ട് ദാ ഇതുപോലെ കത്തിക്കാനായിട്ട് വരട്ടെ. എന്നിട്ട് നേരെ ഇതിനകത്തോട്ട് കണ്ട ഇങ്ങനെ തട്ടുക കണ്ട. നമ്മൾ രണ്ടാമത് കൊടുക്കാൻ പോകുന്ന ചാരമാണ്. ദാ ഇത് കണ്ട. നമ്മൾ മൂന്നാമത് ചെയ്യാൻ പോകുന്ന ദാ ഇനോക്കുലം ലിക്വിഡാണ്. എല്ലാ സ്ഥലങ്ങളിലും ദേ ഇങ്ങനെ കറക്റ്റായിട്ട് വീഴും കണ്ടോ. രണ്ട് ദിവസം കൂട്ടും കിട്ടുന്ന കരിയിലയാണ്. ദേ ഇപ്പം നമുക്ക് നാല് അഞ്ച് ചാക്കോളം കരിയില ലഭ്യമായിട്ടുണ്ട്. പറമ്പിൽ കിടന്ന കരിയില മുഴുവൻ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞപ്പം ഉള്ള റിസൾട്ട് കണ്ടോ നോക്കി. ഇതുപോലെ നോക്കി തേയിലപ്പൊടി പോലാണ് നമ്മുടെ കരിയില. അത് നോക്കി പൊടിഞ്ഞ് ഭസ്മമായി വരുന്നത് കണ്ടോ. ടെറസിലൊക്കെ ഒരുപാട് കണ്ടോ ഇലകളെല്ലാം വീഴുന്നു. ആ ടെറസിലെ നമുക്ക് പ്രയോജനപ്പെടുത്താം കണ്ടില്ലേ. അപ്പൊ ഇവിടുന്ന് നമ്മൾ കരിയില സേവ് ചെയ്യുവാണ് കണ്ടാ. ഇതുപോലായിരിക്കും രാവിലെ നമ്മുടെ കരിയിലകളൊക്കെ വീടിന്റെ വാതിക്കെ തന്നെ കിടക്കുന്നത്. അപ്പൊ ഒരു ചെലവില്ലാത്ത രീതി കരിയില പൊടിച്ചെടുത്തിട്ട് നമ്മുടെ നമ്മുടെ വീട്ടിലുള്ള ഇത് കണ്ടോ, ഇതുപോലുള്ള ചട്ടികളിലൊക്കെ വന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സുകളൊക്കെ. ദാ ഇത് ബേറാപ്പിളാണ് കണ്ടില്ലേ. തീരുവടിയിലേക്ക് സ്വാഗതം. സാധാരണ രീതി നമ്മുടെ ടെറസിലായിക്കോട്ടെ ദാ ഇതുപോലെ മുറ്റത്തൊക്കെ ധാരാളമായിട്ട് കരിയില വീണുകൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ കത്തിക്കാനായിട്ട് വരട്ടെ. അപ്പൊ ഇതെല്ലാം നമ്മൾ ശേഖരിച്ചുകൊണ്ട് കരിയില എങ്ങനെയാണ് വളരെ പെട്ടെന്ന് പൊടിച്ചെടുത്ത് നമ്മുടെ ചെടികൾക്ക് നൽകാം എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതുപോലെ രാവിലെ എഴുന്നേറ്റിട്ട് നല്ലൊരു വർക്കൗട്ടോടാണ് ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു വാരുവാണ്. ഇങ്ങനെ കത്തിച്ചൊന്നും കളയണ്ട. ഇത് കണ്ട, ഇത് ഈ രീതിയിൽ തന്നെ നമ്മൾ ചാക്കിനകത്താക്കി എടുത്താൽ മതി കണ്ട. ഇങ്ങനെ കണ്ട പോ. അപ്പൊ ദാ ഇതുപോലെ നമ്മൾ കരിയില ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള റിസൾട്ടാണ് കണ്ടില്ലേ. അപ്പൊ കരിയിലയ്ക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ പണിയൊന്നും എടുക്കണ്ട, നല്ല രീതിയിൽ തന്നെ ഇത് കണ്ടോ പൊടിഞ്ഞാ കിട്ടുന്നത്. അപ്പൊ മഴയുടെ ഒരു ഇതാ കണ്ടില്ലേ, ഏകദേശം പറയണത് ഇത്. അപ്പൊ ഈ തേയിലപ്പൊടി പോലെ തന്നെയാണ് ഇതേ കരിയില പൊടിഞ്ഞ് കിട്ടുന്നത് കണ്ടില്ലേ. അപ്പൊ ഇത്രയധികം നമ്മൾ കരിയില ഇട്ടിട്ട് ദേ ഇപ്പൊ ഇത്രയും പറയാം. ഇനി ബാക്കിയും കൂടെ നമ്മൾ ഫില്ല് ചെയ്യാൻ പോണേ. അത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഓരോ ദിവസങ്ങളിലല്ല കേട്ടോ, രണ്ട് ദിവസം കൂട്ടും കിട്ടുന്ന കരിയിലയാണ്. കരിയില പൊടിച്ചെടുക്കാൻ വളരെ നിസ്സാരമായ കാര്യങ്ങൾ കണ്ടില്ലേ. നോക്കി, ഇത് നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നിന്ന് ലഭിക്കുന്ന ചാരമാണ്. അതുപോലെ തന്നെ ചാണകപ്പൊടി വേണം. ദേ ഇപ്പൊ ഇതിനകത്ത് ഗോമൂത്രവും അതുപോലെ തന്നെ കലക്കി വെച്ചിരിക്കുകയാണ് ഗോമൂത്രം. അതുപോലെ തന്നെ നമുക്ക് പച്ചവെള്ളം വേണം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇനോക്കുലമാണ് ഏറ്റവും നല്ലത്. ഇനോക്കുലം അതായത് ഒരു ബാക്ടീരിയയാണ്, ലായനിയാണ്. ഇത് ലിക്വിഡായിട്ട് കിട്ടുന്നത്. ഇത് നമ്മുടെ നോക്കി ഇത് പൊടി രൂപത്തിൽ കിട്ടുന്നതാണ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്തിട്ട് കരിയില പൊടിക്കാവുന്നതാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇത് ആദ്യം കലക്കേണ്ട രീതി എല്ലാം ഞാൻ ആദ്യം പരിചയപ്പെടുത്താം. ഇത് കണ്ടോ, ഇതുപോലെ പുല്ലൊക്കെ കൊടുത്ത് വളർത്തുന്ന പശുവിന്റെ വേണം ചാണകം തിരഞ്ഞെടുക്കാൻ. കാരണം അതിനകത്ത് സൂക്ഷ്മജീവികൾ കാണും. അന്ന് കിട്ടുന്ന ചാണകം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ദേ പച്ച ചാണകം എഴുതാണ്ട് നമ്മൾ കുറച്ച് ഗോമൂത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. ദേ ഗോ ഈ രീതി ഒഴിക്കേണ്ട. ഇതുപോലെ ഒരു കമ്പെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാണ്ട. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടെ നാ എന്ന് പറഞ്ഞാൽ നല്ല കുറി കിടക്കണം.
ഈ രീതി കുറുകി കിടക്കുന്ന രീതിയിലാക്കണം. കണ്ടില്ലേ, ഇന്ന് വരുന്ന പുല്ലൊക്കെ കാണുവേ. പുല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു വരുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് നമ്മുടെ അടുത്തുള്ള ചെടിയോ അല്ല എന്നത്തിലെങ്കിലും കൊണ്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ ഈ രീതി കുറുകി കിടക്കുന്ന വേണം കണ്ടോ. അപ്പൊ നല്ല രീതിയിൽ ഡൈലൂട്ട് ആക്കണം, എന്നാലേ നമുക്ക് അതിന്റെ പ്രോസസ്സിങ് കറക്റ്റായിട്ട് കരിയില പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. കണ്ടോ, ഈ രീതി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനോക്കുലം ലിക്വിഡ് രൂപത്തിൽ കടയിൽ കിട്ടും, അതുപോലെ തന്നെ പൊടി രൂപത്തിൽ കിട്ടും. നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇച്ചിരി കൂടെ പവർഫുൾ ആയിട്ട് കിട്ടുന്ന പൊടി രൂപത്തിലുള്ള ഇത് കണ്ടില്ലേ. അപ്പൊ ഇത് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ഇതാ ഇത് കണ്ടോ, നമുക്ക് ഈ പൊടി രൂപത്തിൽ കണ്ടോ, ഇത് നിങ്ങൾക്ക് ഏകദേശം അറിയാമായിരിക്കും ഒരു ഇരുപത് ഗ്രാമാണ്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളം വേണേ. അപ്പം ഞാൻ ഇരുപത് ഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു അഞ്ച് സ്പൂൺ ഇടുക. കാരണം എനിക്കൊരു അഞ്ച് സ്പൂണിൻ്റെ ആവശ്യമുണ്ട് ഇത്രയും കരിയില പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി. അതായത് കണ്ടോ, നാല് അഞ്ച്, ഇപ്പം അഞ്ച് സ്പൂൺ എടുത്ത് ഒരു ലിറ്ററിന് ഇരുപത് ഗ്രാം കറക്റ്റ് ചേർക്കണം. അതാണ് നല്ലത്. പൊടിയാണ് നല്ലതെന്ന് പറയുന്നുണ്ട് ഞാനെപ്പോഴും. പക്ഷേ ഈ ലിക്വിഡും നല്ലതാണ്. നിങ്ങൾക്ക് ഏത് വേണം തിരഞ്ഞെടുക്കാം. എനിക്ക് കിട്ടുന്ന റിസൾട്ടാണ് ഞാൻ നിങ്ങൾ ഇതതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ട. അപ്പോൾ ഒരു കറക്റ്റ് എന്താ പറയുന്നത് ഒരു വെള്ള കളറാവും. നല്ലപോലെ യോജിപ്പിച്ചേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ യോജിപ്പിച്ചെടുക്കുന്ന സാധനം നമ്മൾ നേരെ ചെയ്യേണ്ട ഇത് കണ്ടോ, ഇതുപോലെ നമ്മുടെ വീട്ടിലെല്ലാം കാണുമല്ലോ പൂവാലി വേണം. കാരണം ഈ പൂവാലിയിലോട്ട് എന്നാ ഒഴിക്കാൻ പോകുന്നെന്നുള്ള. പക്ഷേ ഈ പൂവാലിക്കകത്ത് ഒഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നത് കണ്ടോ. അപ്പം ഞാനിത് എടുത്ത് കണ്ടോ, ഈ പൂവാലിക്കകത്തോട്ട് നേരെ ഇതാ ഇങ്ങനെ കണ്ട ഇതാ ഇത്ര കാര്യങ്ങൾ. അപ്പം നമ്മുടെ എല്ലാ സാധനവും റെഡിയായിട്ടുണ്ട്. ഇനോക്കുലം നമ്മൾ പൊടി രൂപത്തിൽ കലക്കി വെച്ച്, അതുപോലെ തന്നെ നമുക്ക് ചാണകം ഡൈലൂട്ട് ചെയ്ത്, അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഇതാ ഇവിടെ ഇരിക്കുന്ന ചാറ്. ഇത്രയധികം സാധനം മതി നമുക്ക് കറക്റ്റ് രീതി കരിയില പൊടിച്ചെടുക്കാം. അതെപ്പം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ മഴ ഉണ്ടാകുമ്പോഴേക്കും ഒത്തിരി വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയാണ് സ്പേസ് കൊടുക്കണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയില നമുക്ക് ഇത് കണ്ടില്ലേ, ഈ രീതി പൊടിഞ്ഞ് പൊടിഞ്ഞ് വീണോളും. നമ്മൾ ഇതിനു വേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇതിനകത്തിരിക്കുന്നതെല്ലാം ഇപ്പം ഈ ഒരു പൊടി രൂപത്തിലായിരിക്കും കണ്ടില്ലേ, പൊടിഞ്ഞ് വരുക കരിയില കണ്ടോ. നമുക്ക് ഇതിനു വേണ്ടി പ്രത്യേകിച്ച് പൈസയൊന്നും വലിയ മുടക്കില്ല കണ്ടില്ലേ. അപ്പം ആ രീതി കരിയില പൊടിഞ്ഞ് വീണുകൊണ്ടിരിക്കും കണ്ടില്ലേ. അപ്പം നമ്മൾ ഇതിനകത്ത് കരിയില അപ്ലൈ ചെയ്യാൻ പോണേ. ഇതാ ഇതുപോലെ നമ്മൾ കരിയില എടുത്ത് കണ്ടോ, നമ്മൾ ഏണി വെച്ചത് ഇച്ചിരി പൊക്കം കിട്ടാൻ വേണ്ടിയാണ്. ഇതാ ഇത് കണ്ടോ. അപ്പം ഈ രീതി നമ്മൾ കരിയില എടുത്ത് മോളി വരിക, നേരെ വരിക, ഇങ്ങനെ തട്ടുക കണ്ടോ. കണ്ടോ, വലിയ ചിലവൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ കിടക്കുന്ന കരിയിലയാണ്. അപ്പം നമ്മൾ കരിയില ഇട്ട ശേഷം ദാ ഇത് കണ്ടില്ലേ, ദാ ഈ രീതി കണ്ടോ നേരപ്പായിട്ട് വെക്കാം. അപ്പം നമ്മൾ നോക്കി ഇപ്പോൾ ഓരോ സ്ഥലത്തൊക്കെ നമ്മൾ വാരി എടുക്കുമ്പോഴേക്കും ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കയറൊക്കെ കാണും കേട്ടോ. ഇതുണ്ട്. അപ്പോൾ ഇതൊക്കെ റിമൂവ് ചെയ്യണം. അങ്ങനെ ബ്ലാസ്റ്റിൻ്റെ കിറ്റോ പാലിൻ്റെ കിറ്റോ ഒന്നും വരരുത്. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേജ് ഇതാണ്, കരിയില ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പച്ച ചാണകം കൂടെ മിക്സ് ചെയ്ത് സ്ലറിയാണ്. അപ്പോൾ അത് അന്നന്ന് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാനിത് എടുത്തിട്ട് ചെയ്യുന്നത് നോക്കണം. ഇവിടുന്ന് നോക്കിയാൽ നല്ല കുഴമ്പ് പരുവത്തില്ല ഈ സാധനം ഇരിക്കുന്നുണ്ടല്ലോ. നോക്കിയേ, ഇങ്ങനെ കണ്ട ഈ രീതി ഓരോ പടക്കിട്ടിട്ട് വേണം ചെയ്യാനായിട്ട് കണ്ട. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കണ്ട. രണ്ടാമത് കൊടുക്കാൻ പോകുന്ന ചാരമാണ്. ഇതാ ഇത് കണ്ട, കണ്ടോ, ഇതാകുമ്പോ ഇല്ലേ എല്ലാ സൈഡിലേക്കും കറക്റ്റായ രീതിയിൽ ചാരം ഇട്ട് കൊടുത്ത് പിടിക്കുകയും ചെയ്യും. കണ്ടില്ലേ? അപ്പൊ നമ്മൾ മൂന്നാമത് ചെയ്യാൻ പോകുന്ന ദാ ഇനോക്കുലം ലിക്വിഡാണ്. അപ്പോൾ ഒരുപാട് കർഷകർക്ക് സംശയം കാണും, ഇനോക്കുലം എന്തിനാ ചുമ്മാ കോരി ഒഴിച്ചാൽ മതി. പക്ഷേ ഇതുകൊണ്ട് ഒഴിച്ച ഒരു പ്രത്യേകത അതായത് കണ്ടോ, എല്ലാ സ്ഥലങ്ങളിലും ദേ ഇങ്ങനെ കറക്റ്റായിട്ട് വീഴും. കണ്ടോ, ദേ ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ നമുക്ക് ചുറ്റും ഒഴിച്ചു കൊടുക്കാൻ നല്ല കണ്ടില്ലേ, പെട്ടെന്നാണ് ഇലകളിൽ വീഴുന്നതും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. കണ്ടോ, ഈ ഒരു രീതി വേണം പടയ്ക്ക് പടയ്ക്ക് നമ്മൾ കരിയില ഇട്ട് കൊടുക്കാനായിട്ട്. ആദ്യത്തെ സ്റ്റേജ് എല്ലാം ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്യേണ്ടത് ദാ പിന്നെ വീണ്ടും നമ്മൾ ഒന്നുകൂടെ തന്നെ അതാ കരിയില ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, നമ്മൾ അതേ രൂപത്തിൽ തന്നെ ചെയ്യണേ, പടയ്ക്ക് പടയ്ക്ക് ഇട്ട് കണ്ടോ. രണ്ടാമത്തെ നമ്മൾ എന്നിട്ട് ചെയ്ത് കണ്ടോ, എന്നിട്ട് ദേ ഇങ്ങനെ ഒന്ന് നിരത്തി ചെറുതായിട്ട് നമുക്ക് കൊടുക്കണം. ദാ ഇങ്ങനെ ഈ രീതി കണ്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ നമ്മുടെ കരിയില തീർന്ന് കൊണ്ടുവന്ന എല്ലാം ഇതിനകത്ത് തട്ടി കണ്ടോ. അപ്പം ഇങ്ങനെ ലാസ്റ്റ് വേണം ഇനോക്കുലം ഒഴിച്ചിട്ട് നിർത്താനായിട്ട്. അമിതമായിട്ട് ഇതിനകത്ത് മഴ പെയ്യുന്നോണ്ടോ വീഴുന്നോണ്ടോ പ്രശ്നമില്ല, എങ്കിലും വലിയ മഴകൾ വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെറിയൊരു ഷീറ്റ് എടുത്തിട്ട് ദാ കണ്ട ഈ രീതി വളരെ എളുപ്പം നിങ്ങളുടെ വീടുകളിൽ തന്നെ ദേ ഈ രീതി കരിയില പൊടിഞ്ഞ് ഭസ്മമാകുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം, നമ്മുടെ വീട്ടിലുള്ള കരിയിലകൾ കത്തിക്കേണ്ട, അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ ചാരവും കളയണ്ട, അതുപോലെ തന്നെ ഗോമൂത്രവും പച്ചച്ചാണകവും ഇനോക്കുലവും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പം നമ്മുടെ പറമ്പുകളിലൊക്കെ കിടക്കുന്ന കരിയിലകൾ സേവ് ചെയ്ത് നിങ്ങൾക്ക് നല്ല ഒരു വളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.